കുറുമൊഴി രാമായണമഴ. കുന്നിൻ മുകളിലെ ക്ഷേത്രത്തിൽ നിന്ന് രാമായണമഴ നിർവൃതിയോടെ പെയ്തുകൊണ്ടിരുന്നു. മിഴിത്തുമ്പിലെ കൗതുകം ഞൊടിയിട ചുറ്റും പടർന്നു. പരിസരമാകെ കുളിരുകോരുന്ന രാമായണ പാരായണം. വഴിയോരത്തെ വീടിന് മുകളിലേക്ക് ഉയർന്നു വളർന്നു നിൽക്കുന്ന മുരിങ്ങ. മഴത്തുള്ളികൾ ചിതറി വീണ മുരിങ്ങയില കാറ്റിലിളകയാടിക്കൊണ്ടിരുന്നു. സീതാദേവിയുടെ കഴുത്തിലണിഞ്ഞിരുന്ന മഞ്ഞച്ചരടിലെ ഇലത്താലി. ഓർമ്മകൾ സുന്ദരകാണ്ഡത്തിലിടം തേടി. പഞ്ചവടിയിലെ പർണകുടീരത്തിൽ ഇപ്പോൾ മഴ പെയ്യുന്നുണ്ടാകുമോ? സീതാവിരഹം രാമായണമഴയായി പൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. ശ്രീരാഗ സുഖമറിഞ്ഞ് തിരിച്ചു നടക്കുമ്പോൾ വഴിയിടങ്ങളിൽ മധുകൊണ്ടു മതിമറന്ന കുയിൽപ്പാട്ടിൻ്റെ മഴ. ഒരു ചായ കുടിക്കുവാനുള്ള പരവേശം കൊണ്ട് വീട്ടിലെത്തി ആദ്യം തന്നെ ഗ്യാസ് കത്തിക്കുവാൻ തുനിഞ്ഞു. ഗ്യാസിൻ്റെ പ്രാണൻ നിലച്ചിരിക്കുന്നു. ഇൻഡക്ഷൻ കുക്കറിലാവാമെന്ന് കരുതിയപ്പോൾ കരണ്ടും പോയി. അങ്ങനെ ചായമോഹം ഫ്ലാസ്കിലെ ചൂടുവെള്ളത്തിലൊതുക്കി. കരണ്ട് വരുമ്പോൾ വരട്ടെ എന്ന് കരുതിയിരിക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് ഗൗരവമുള്ളൊരു സ്വരം, കഴിക്കാറായില്ലേ ഇതുവരെ?